സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനിലേക്ക് മാറി KSRTC. രാജ്യത്തെ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി KSRTC മാറിയതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. AI അധിഷ്ഠിത ഡിജിറ്റലൈസേഷനിലൂടെ KSRTCയിലെ എല്ലാ സംവിധാനങ്ങളും ഒറ്റ ഡാഷ്ബോർഡിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ളതാണ് പുതിയ മാറ്റങ്ങൾ.
KSRTC സാങ്കേതികമായി വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നതെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. സ്ഥാപനത്തിന്റെ അക്കൗണ്ട്സ്, കൊറിയർ, സ്പെയർ പാർട്സ് വാങ്ങൽ, reordering, distribution, budget tourism, estate വാടക പിരിക്കൽ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തി AI അധിഷ്ഠിത ഡിജിറ്റലൈസേഷനിലൂടെ KSRTCയിലെ ഈ വക സംവിധാനങ്ങൾ ഒറ്റ ഡാഷ്ബോർഡിൽ ഏകോപിപ്പിച്ചു. പൊതുജനങ്ങൾക്കും സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന വാഹനപ്പുക പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയാണ് KSRTC. Vikas ഭവനിൽ ആദ്യ കേന്ദ്രവും പൂർത്തിയായി. സംസ്ഥാനത്തുടനീളം KSRTC പുക പരിശോധനാ കേന്ദ്രങ്ങളും കൂടുതൽ ഡ്രൈവിംഗ് സ്കൂളുകളും തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. വോൾവോ സ്ലീപ്പർ ബസ്സുകൾ വാങ്ങുന്ന ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് KSRTC എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ബജറ്റ് ടൂറിസം സെല്ലിന്റെ തീർത്ഥാടന ടൂറിസം പദ്ധതി മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ കണക്ട് ചെയ്താണ് ആദ്യഘട്ടത്തിൽ യാത്ര തുടങ്ങുന്നത്. കൂടാതെ ദീർഘദൂര ബസ്സിൽ ലഘുഭക്ഷണം നൽകാനുള്ള പദ്ധതി, ബസ് ക്ലീനിംഗ് കുടുംബശ്രീയെ ഏൽപ്പിക്കൽ തുടങ്ങിയവ ചർച്ചയിലാണെന്നും KSRTCയിലെ വനിതാ ജീവനക്കാർക്കായി സൗജന്യ ക്യാൻസർ രോഗനിർണയ പദ്ധതി തുടങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ബസ്സുകളിൽ ഒരുപാട് സീറ്റ് ഒഴിഞ്ഞിടക്കാറുണ്ട്. ഞാനിതിന്റെ എല്ലാ കണക്കെന്നും നോക്കുന്നവരാണ്. 2 സീറ്റ് ഒരു ബസ്സിൽ ഒരു ദിവസം പോയത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ എവിടെ നിന്ന് ഇപ്പോൾ കോഴിക്കോടുള്ള ഒരാൾ എറണാകുളത്ത് ലേക്ക് ഷോറിലാണ് അവർക്ക് ചികിത്സിക്കേണ്ടതെങ്കിൽ പ്രൈവറ്റോ ഗവൺമെൻറ്റോ ഒന്നും നോക്കുന്നില്ല. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ അവർക്ക് കൺസെഷൻ അനുവദിക്കുകയാണ്.
AI scheduling സംവിധാനം, റോളിംഗ് ആഡ്സ് പരസ്യ മോഡ്യൂൾ, ദീർഘദൂര ബസ്സുകളിലെ യാത്രക്കാരായ കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് ബോക്സ് വിതരണം ഉൾപ്പെടെ KSRTCയുടെ 8 പ്രധാന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. Kerala Vision News, Thiruvananthapuram.